ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
മുകേഷ് എം എൽ എക്കെതിരെ ഒരു ആരോപണം വന്നു. അപ്പൊ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം?
അത്
ആ ഉത്തരം പറ.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം?
അത്
ആ പറങ്ങട്.
കോടതി പറയും.
എന്തായാലും മെനക്കെട്ടാൽ ഇവൻ കാര്യങ്ങൾ പറയും. ഒരു മനസ്സമാധാനത്തിന് നമുക്ക് ചോദിച്ചു നോക്കാം.
മിന്നു മുനീർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, സുരേഷിനോടെല്ലാം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
നിങ്ങൾക്ക് ഇതിന്റെ വിശുദ്ധി അറിയില്ലേ?
എനിക്കറിയില്ല.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
കുടുങ്ങി മാധവ.
ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്.
നീ ഒന്ന് അടങ്ങടാ.
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കോടതി പറയും. നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ.
എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ക്യാമറ പൊക്കി പിടിച്ചോണ്ട് വന്നോളൂ. നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
കോടതി തീരുമാനിക്കും. നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ.
നീ ഇങ്ങനെ ഹരീഷ് കണാരന്റെ ഫിഗറും വെച്ചു ബാലങ്കനാരോട്ട് പെരുമാറില്ല എന്റെ ഗണപതി.
പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
അമ്മാടി അവ എടുക്കറാടാ യൂട്ടേൺ.
ചാരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.